പനയാൽ സർവീസ് സഹകരണ ബാങ്ക് വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. പനയാൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ വിജയം നേടിയവരെ അനുമോദിക്കുന്നതിനായി വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. വിജയോത്സവത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സിവിൽ സർവീസ് റാങ്ക് ജേതാവ് രാഹുൽ രാഘവൻ, I S L football താരം പി വി വിഷ്ണു, ഇക്കഴിഞ്ഞ S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ ബാങ്ക് പരിധിയിൽ നിന്നുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് അനുമോദിച്ചത്. കേരള സഹകരണ വകുപ്പ് registrar doctor D Sajith Babu I A S ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ചാമത്തെ പരിപാടിയിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. ആ, ഞാ- ഞാനിങ്ങനെ ഓടി ഓടി ശരിക്കും ആ, കുറേ വെള്ളം കുടിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമേ മുഴുവൻ കുട്ടികൾക്കും രാവിലെ ഞാൻ രാവിലെ മാവേലിയിൽ എത്തിയിട്ടേ ഉള്ളൂ. ആ, വന്നുടനെ റെഡിയായി പ്രവേശനോത്സവത്തിന് പോയി. അതും ഷെഡ്യൂൾ ചെയ്യാത്ത പ്രോഗ്രാമായിരുന്നു, യു പി സ്കൂളിൽ, കാസർഗോഡ് ഗവൺമെൻറ് യു പി സ്കൂളിൽ. അങ്ങനെ ഓരോരോ പരിപാടി കഴിഞ്ഞാണ് ഇന്നിപ്പോൾ ഇത് അവസാനത്തെ പ്രോഗ്രാമാണ്. ഇത് കഴിഞ്ഞിട്ട് എന്റെ ഒപ്പം ഉണ്ടായിരുന്ന, എന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന എന്റെ ഗൺമാന്മാരും അതുപോലെ തന്നെ എന്റെ ഡ്രൈവേഴ്സ് ഉണ്ട്. അവരുമായിട്ട് ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് ആ, കാഞ്ഞങ്ങാട് വെച്ചിട്ട് എല്ലാവരും ഒന്ന് ചായ കുടിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഞാൻ ഫ്രീ ആണ്. അതുകൊണ്ട് ആ, നിങ്ങളുടെ ആവശ്യം ആ, ഒരു ബുദ്ധിമുട്ടില്ല. എല്ലാ കുട്ടികൾക്കും ആ, എല്ലാ ആ,
മുഴുവൻ കുട്ടികൾക്കും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ബാങ്ക് പ്രസിഡന്റും ഹോസ്ദുർഗ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനുമായ പി മണിമോഹൻ അധ്യക്ഷത വഹിച്ചു. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി ഗീത, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി ശോഭന, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി ഗൌരി എന്നിവർ സംസാരിച്ചു. രാഹുൽ രാഘവൻ, പി വി വിഷ്ണു എന്നിവർ അനുമോദനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. പനയാൽ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി എ കുഞ്ഞിക്കണ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.